എനിക്ക് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യമാണ്, നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് ചെയ്യിപ്പിച്ച എന്താണെന്ന്. അത് എന്നോടല്ല ചോദിക്കേണ്ടത്, എന്റെ അമ്മായിയമ്മയോടാണ്. കാരണം എന്ത് കാര്യം പറഞ്ഞാലും അത് കയ്യിൽ കൊണ്ട് കൊടുത്ത് ശീലിപ്പിച്ചു പോയി. ഞാൻ വല്ലോ പറഞ്ഞ അമ്മ ദിങ്ങനെ ഇരുന്ന് ചിരിച്ചിട്ട് പറയും, 7-8 വർഷമായില്ലേ നീ മാറ്റിയെടുത്തോളാം. അമ്മായിയമ്മ എടുത്ത് കെണ്ടിലിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ തന്നെ അങ്ങ് അടങ്ങി മടക്കി വയ്ക്കും. അപ്പൊ ഏട്ടനാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് ചായ ഇടാറില്ല, എന്ന് വെച്ചാൽ നല്ല മഴയുള്ളപ്പോൾ മാത്രമേ ചായ ഇടാറുള്ളൂ കേട്ടോ. കാരണം എന്നും ചായ കുടിക്കുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാവരെയും അങ്ങ് പറ്റിക്കും. അപ്പൊ ഇന്ന് ചായ ഇട്ട് എന്തിനാന്ന് ചോദിച്ചാൽ ഞാനൊരു മസാല ടീ വാങ്ങിച്ചു, അതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഇട്ടതാണ്. അപ്പൊ കൂട്ടത്തിൽ കുറച്ച് ചക്കവറ്റിലും എല്ലാം കൂടെ എടുത്തോണ്ട് പോയി ടിവിയുടെ മുന്നിൽ ന്യൂസും വെച്ചിരുന്ന് കാണാൻ തുടങ്ങി.
രണ്ടുപേരെയും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
എന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ന്യൂസ് ചാനൽ ഏട്ടൻ കാണുമ്പോഴാണ് ഞാനും കുറച്ചു നേരം ഇരുന്ന് ന്യൂസ് ഒക്കെ കാണുന്നത്. അപ്പുക്കുട്ടൻ വന്നു കഴിഞ്ഞാൽ കാർട്ടൂൺ ചാനൽ വെക്കാൻ വേണ്ടി നിൽക്കും കേട്ടോ. ഇപ്പൊ അവൻ എന്തേലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും അവനും തമ്മിലുള്ള വലിയ അങ്കം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കർമ്മം ശ്രീചേച്ചി ഏറ്റെടുത്തിട്ടുണ്ട്. വൈകുന്നേരം എല്ലാ ദിവസവും അവനെ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകും. അതാവുമ്പോൾ അവർ അപ്പച്ചിയും മോനും തമ്മിൽ അങ്ങ് തീർത്തോളും. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ, സീ you.